പണിയ നൃത്തത്തിന്റെ ചുവടും ഈണവും സംസ്ഥാന സ്കൂൾ കലോത്സവം ആദ്യമായി തൊട്ടറിഞ്ഞിരിക്കുകയാണ്. നിശാഗന്ധി ഓഡിറ്റോറിയത്തിലെ കബനി നദീ വേദിയിൽ നടക്കുന്ന പണിയ നൃത്തം കാണികൾക്കും പുതുമ നൽകി. സംസ്ഥാന സ്കൂൾ കലോത്സവത്തിൽ ആദ്യമായാണ് പണിയ വിഭാഗത്തിന്റെ തനത് കലാരൂപമായ പണിയ നൃത്തം അവതരിപ്പിക്കപ്പെടുന്നത്.
കലോത്സവത്തിൽ വർഷങ്ങളുടെ പ്രയത്നമാണ് ഇങ്ങനൊരു ഗോത്ര സമൂഹത്തിൻ്റെ കലകൾ നമ്മുടെ പൊതുവേദിയിലെത്തിക്കുക എന്നുള്ളത്. അതിനു വേണ്ടിയിട്ട് പ്രയത്നിക്കുന്ന ഒരു ടീമാണ് ഞങ്ങളുടേത്. അപ്പോൾ ഞങ്ങൾ തന്നെ ഇത് കൊടുത്തിട്ട്, റിഹേഴ്സൽ കൊടുത്തിട്ട് കൊണ്ടുവന്ന ഒരു ടീമാണ് മഞ്ചേരി ഗവൺമെൻറ് ബോയ്സ് സ്കൂളിലെ കുട്ടികൾ.
ഈ വർഷം ആദ്യമായിട്ടാണ് 5 ഗോത്ര നൃത്തങ്ങളാണ് ഇപ്രാവശ്യം അവതരിപ്പിക്കുന്നത്. അതിൽ ഇന്നലെ മംഗലംകളി കഴിഞ്ഞു, ഇന്നിപ്പോൾ പണിയ നൃത്തമുണ്ട്. ഞങ്ങൾ പഠിപ്പിക്കാനായിട്ട് വയനാട്ടിൽ നിന്ന് തന്നെയാണ് 3 ചേച്ചിമാർ വന്നിട്ടുണ്ട്. അപ്പൊ അതിൽ ഇത് സുധ എന്ന് പറയുന്ന ചേച്ചിയാണ്. ഇവരെല്ലാരും കൂടിയാണ് ഒരു 6 പേരുണ്ടായിരുന്നു. ഒരു വലിയൊരു ടീമായിട്ടാണ് വന്നിട്ട് ചെയ്തത്.
ഭാഷ ഏതാണെന്ന് തന്നെ തോന്നിപ്പിക്കുന്നതാണ് വയനാട് പണിയ സമുദായത്തിന്റെ സ്വന്തം പണിയകളിയിലെ പാട്ടും വരികളും. വയനാട്ടിൽ നിന്നെത്തിയവർ തന്നെയാണ് കുട്ടികളെ പരിശീലിപ്പിച്ചതും.
ഒരുപാട് കുട്ടികൾ കഷ്ടപ്പെട്ടു. കാരണം ഞങ്ങൾ ഇവിടെ വന്നിട്ട് അവർക്ക് ഈ കല എങ്ങനെയാന്ന് വരെ അവർക്കറിയൂല. അത്രയും കഷ്ടപ്പെട്ട് അവര് ഇപ്പൊ ഇവിടെ എത്തിയിരിക്കുന്നു. ദൈവത്തിന്റെ അനുഗ്രഹം അവരെ കൂടെ തന്നെ ഉണ്ട്, ഞങ്ങളെ കൂടെയുമുണ്ട്. അല്ലെങ്കിൽ ഞങ്ങൾക്ക് ഇത്രയും കുട്ടികളെ 10-24 കുട്ടികളെയാണ് ഞങ്ങൾ പഠിപ്പിച്ച് ഇവിടെ എത്തിച്ചിരിക്കുന്നത്.
ഞങ്ങളിത് പഠിക്കാൻ എത്ര കുറച്ചായിട്ടേ ഉള്ളൂ.
കുറച്ച് കാലം എടുത്തു. ഞങ്ങൾക്ക് വയനാട്ടിൽ നിന്ന് തന്നെ ആൾക്കാർ നേരിട്ട് വന്നിട്ട് പഠിപ്പിക്കുകയാണ് ചെയ്യുന്നത്.
പിന്നെ പുതിയൊരു കല പഠിക്കുക എന്നുള്ളത് ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആണ് എല്ലാവർക്കും. പിന്നെ അതിനെല്ലാരും സഹകരിച്ചു.
എന്റെ എക്സ്പീരിയൻസ് എങ്ങനെയുണ്ട്?
എക്സ്പീരിയൻസ് നല്ലതായിരുന്നു.
നല്ല എക്സ്പീരിയൻസ് ആണ് എല്ലാവർക്കും. ഫസ്റ്റ് ടൈം ആണ് കലോത്സവ വേദിയിൽ വരുന്നത്. അപ്പം നല്ലൊരു എക്സ്പീരിയൻസ് ആണ്.
അങ്ങനെ സ്കൂൾ കലോത്സവത്തിലൂടെ പണിയ വിഭാഗത്തിന്റെ ഈ കലാരൂപം കൂടുതൽ മലയാളികൾ തൊട്ടറിഞ്ഞിരിക്കുകയാണ്. ഇനി വരും വർഷങ്ങളിൽ കൂടുതൽ വിദ്യാർത്ഥികൾ ഈ കലാരൂപം അവതരിപ്പിക്കും എന്ന് തന്നെ പ്രതീക്ഷിക്കാം.